ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈശോ ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ശാലിനി എന്നാണ്. എൻ്റെ വീട് പാലക്കാട്. ഞാൻ ജോലി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ആദ്യമേ തന്നെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ പാലക്കാട് നിന്ന് ട്രാൻസ്ഫറായി തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുഞ്ഞുങ്ങളെയൊക്കെ വിട്ടിട്ട് വന്നപ്പോൾ എനിക്ക് ഒരു ഡിപ്രഷൻ പോലെയും ഒരു പാനിക് അറ്റാക്ക് പോലെയൊക്കെ വന്നു. എപ്പോഴും പേടിയായിരിക്കും, എന്ത് കണ്ടാലും പേടിയാണ്. ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടാൽ, രാത്രിയായാൽ, ആർക്കെങ്കിലും അസുഖം വന്നാൽ, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് വല്ലാത്ത പേടിയാണ്. ആ സമയത്ത് എൻ്റെ കാലിൽ കൂടെ ഒരു വിറയൽ വരും, ശരീരം തളർന്നു പോകും, പിന്നെ എനിക്ക് ടോയ്ലറ്റിൽ പോകണം, പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഒരാഴ്ചയോളം ഉണ്ടാവും. പിന്നെ ആ ബുദ്ധിമുട്ട് മാറി വരുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മാറും. അങ്ങനെ ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ കുളിക്കുന്ന വെള്ളത്തിൽ എപ്പം ഞാൻ കുളിച്ചാലും ഉപ്പിട്ടിട്ട് വെള്ളം കുളിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല. അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ രണ്ടാമത് എൻ്റെ പപ്പയ്ക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പപ്പയ്ക്ക് ഇടയ്ക്ക് ഒരു വയറുവേദന വന്നു. വയറുവേദന വന്നപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞു കിഡ്നി 85% ഫെയിലറായി, എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അറ്റാക്ക് വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ വേഗം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടറും ഇങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷേ ആ ഡോക്ടർ പറഞ്ഞത് ചിലപ്പം യൂറിനറി ഇൻഫെക്ഷൻ കൊണ്ടും ഇങ്ങനെ വരാം, അല്ല കിഡ്നി സ്റ്റോൺ ആണെങ്കിലും വരാം, അത് അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ ആയിട്ടുണ്ടാകും എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ അനിയത്തി മാത്രമാണുള്ളത്. അനിയത്തിക്ക് ചെറിയൊരു കുട്ടിയുണ്ട്, എനിക്കും ചെറിയൊരു കുട്ടിയുണ്ട്. ഞാൻ ഒരു ദിവസം ലീവ് കിട്ടിയാൽ വേഗം പാലക്കാടേക്ക് പോവും. അപ്പം ഞാൻ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചു, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന അസുഖമായിരിക്കണം, ഒരിക്കലും ഈ ഡയാലിസിസോ അങ്ങനെയൊന്നും ചെയ്യേണ്ടി വരരുത് മാതാവേ എന്ന് പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ 7 ദിവസത്തേക്കുള്ള മരുന്ന് തന്നു. ഈ മരുന്നിനോടൊപ്പം ഞാൻ പപ്പയ്ക്ക് എല്ലാ ദിവസവും തേനും കൂടി ചേർത്ത് കൊടുത്തു. ഈ 7 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയപ്പോഴേക്കും കിഡ്നിക്ക് ഒരു കുഴപ്പമില്ല, യൂറിനറി ബ്ലോക്കാണ്, ആ ബ്ലോക്ക് എന്ന് എടുത്ത് മാറ്റിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഡയാലിസിസൊക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വളരെ പേടിച്ചിരുന്നു. ഞങ്ങൾക്ക് നോക്കാൻ ആളില്ല, ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും ഈശോ ഞങ്ങളെ രക്ഷിച്ചു. പിന്നെ മൂന്നാമത് എൻ്റെ അമ്മയുടെ കാല്, ഷുഗറുള്ള ആളാണ്, കാലിൻ്റെ വലിയ വിരൽ നന്നായി പഴുത്ത് പഴുപ്പ് ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. കാല് മുറിക്കേണ്ട ഒരവസ്ഥ വരെ വന്നു. പക്ഷേ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പ് കൃത്യമായിട്ടിട്ട് വെള്ളം ചൂടാക്കി പിടിച്ചതിൻ്റെ ഫലമായിട്ട് അതങ്ങ് ആ മുറിവ് താനേ കരിഞ്ഞു പോവുകയും ചെയ്തു.
പിന്നെ എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്, എനിക്ക് കിട്ടിയതിനേക്കാളും കൂടുതൽ അനുഗ്രഹം എൻ്റെ ഫ്രണ്ട്സിന്, അതായത് എൻ്റെ ഓഫീസിലുള്ളവർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ ഉടമ്പടി വസ്തുക്കൾ ആരെന്ത് വിഷമം പറഞ്ഞാലും അവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. അവർക്ക് പെട്ടെന്ന് സൗഖ്യം വരികയും അവരുടെ ആവശ്യങ്ങൾ സാധിക്കുകയും ചെയ്തു. അതിൽ ഒരു ദിവസം ഞാൻ ഒരു സെക്ഷനിൽ നിന്ന് മാറി അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ചേച്ചി വളരെ വിഷമിച്ചിരിക്കണു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി ഇത്രയും വിഷമിച്ചിരിക്കണേ? അപ്പോൾ ചേച്ചി പറഞ്ഞു, നമ്മുടെ കോടതിയിലെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് പോയാൽ അത് നമ്മുടെ ജോലിയും കൊണ്ടേ പോവുള്ളൂ. അവിടെ വേറെ ഒരു എക്സ്ക്യൂസും ഇല്ല. വേറെ ഏതൊരു ഓഫീസിലും നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പേപ്പർ വെക്കാം, പക്ഷേ കോടതിയിൽ അങ്ങനെ പറ്റില്ല. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇനി എനിക്ക് റിട്ടയർഡ് ആവാൻ കുറച്ച് ദിവസമേ ഉള്ളൂ, എനിക്ക് പെൻഷൻ വാങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല, ഒരു രജിസ്റ്റർ കാണാനില്ല, അത് ഒരു വർഷമായിട്ട് ഞാനത് നോക്കണു, എനിക്കത് കിട്ടുന്നേ ഇല്ല പറഞ്ഞു. അപ്പം ഞാൻ ചേച്ചിക്ക് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അത് കിട്ടും. പിന്നെ ചേച്ചി വേറെ രണ്ട് കാര്യം പറഞ്ഞത്, ആ ചേച്ചിക്ക് ഒരു ട്രാൻസ്ഫറിൻ്റെ വിഷയവും പിന്നെ അവരുടെ ലോണും, ഈ ലോണ് ഒരു വർഷമായിട്ടും കിട്ടാതിരുന്ന ലോണാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ മൂന്ന് കാര്യം ചേച്ചിക്ക് കിട്ടും, ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു കൊടുത്തു. അപ്പോൾ ആ ചേച്ചി വീട്ടിൽ ചെന്നപ്പോഴേക്കും ചേച്ചിയുടെ ഹസ്ബൻഡ് മോനും ചോദിച്ചു, ഇന്ന് അമ്മയ്ക്ക് ടെൻഷനൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ശാലിനി എന്തോ ഒരു ഇത് കൊണ്ടുവന്ന് എനിക്ക് തലയിൽ പുരട്ടി തന്നു, ഇപ്പം എനിക്ക് ടെൻഷൻ തോന്നണേ ഇല്ല പറഞ്ഞു. അതിൻ്റെ മൂന്നാം ദിവസം ആ ചേച്ചിക്ക് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് സാധിച്ചു കിട്ടി. ആ രജിസ്റ്ററും കിട്ടി, പിന്നെ ലോണും ശരിയായി, ട്രാൻസ്ഫറും ശരിയായി. അവർക്കത് വളരെ സന്തോഷമായിരുന്നു. ആ ചേച്ചി പിന്നെ ഉടനെ തന്നെ എൻ്റെ കൂടെ കൃപാസനത്തിൽ വരികയും ചെയ്തു. പിന്നെ അടുത്തൊരു ചേച്ചി എന്ന് പറയണത് ടൈപ്പിസ്റ്റാണ്. അപ്പോൾ ടൈപ്പ് ചെയ്ത് ചെയ്ത് കൈ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, കൈ എനിക്ക് മടക്കാനും നിവർത്താനും പറ്റുന്നില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി വാ, ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെ ചേച്ചിക്ക് ആ കയ്യിലെ വേദന വന്നിട്ടേ ഇല്ല. ആ ചേച്ചിയും വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കേസ് ബണ്ടിൽ എപ്പോഴും കാണാതാവും കോടതിയിൽ, അത് സ്ഥിരം പരിപാടിയാണ്. അപ്പം അവിടെയുള്ള ഒരു സ്റ്റാഫായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഓരോരുത്തരും കേസ് ബണ്ടിൽ കാണാതാവുമ്പോഴേക്കും എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ ഞാനിവർക്ക് കുരിശ് വരച്ച് തൈലം പൂശി പ്രാർത്ഥിച്ചു കൊടുക്കും. ഒരു 2-3 ദിവസം ആകുമ്പോഴേക്കും ആ കെട്ട് കിട്ടി. ഇവരൊക്കെ ഈ കെട്ട് ഇന്ന് കളഞ്ഞു നാളെ കിട്ടുക എന്നല്ല, വർഷങ്ങൾ, ഒരു വർഷം 6 മാസമൊക്കെ ആയിട്ട് തെരഞ്ഞു നടക്കുന്ന കെട്ടുകളാണ്. അതെല്ലാം അവർക്ക് അങ്ങനെ ആ പ്രാർത്ഥനയിലൂടെ ലഭിക്കുകയും അവരെല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഏകദേശം ഒരു 50ഓളം പേരെ ഞാൻ ഇവിടെ കൊണ്ടുവരികയും അതിൽ 35 പേര് ഉടമ്പടി എടുക്കുകയും ചെയ്തതാണ്. ഇന്നും എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് എന്നെ ഇപ്പം എല്ലാവരും അവിടെ അറിയപ്പെടുന്നത് കൃപാസനം ശാലിനി എന്നാണ്. എന്തെങ്കിലും പറഞ്ഞ് ശാലിനി എന്ന് ചോദിച്ചാൽ ഓ കൃപാസനം ശാലിനി അല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ചയും ഒരു കേസ് ബണ്ടിൽ കിട്ടാതിരുന്നിട്ട് എക്സ്ട്രാ ഡ്യൂട്ടി ഇട്ട് നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഞാൻ വെള്ളിയാഴ്ച പോയപ്പോൾ എന്നോട് പറഞ്ഞ്, മോളെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, കേസ് ബണ്ടിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഞായറാഴ്ചയിലൊന്ന് എക്സ്ട്രാ ഡ്യൂട്ടി ഇട്ട് തിരഞ്ഞപ്പോൾ അത് കിട്ടി. അങ്ങനെ 3-4 പേർക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു ചേച്ചി ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് കുറേ പരിശ്രമിച്ചു. അവസാനം ഹൈക്കോടതിയിൽ നിന്ന് ഒരു ലെറ്റർ വന്നു, ഇനി ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പാസ്സായില്ല എങ്കിൽ ടെർമിനേറ്റ് ചെയ്യുമെന്ന്. ആ ചേച്ചി ഇതുപോലെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി കാരണം ആ ചേച്ചിക്ക് ഹസ്ബൻഡും ഇല്ല, 2 കുട്ടികളുണ്ട്, ഈ ജോലി ഇല്ലെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപ എടുത്ത് ചേച്ചിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് പൊക്കോ, എന്തായിരുന്നാലും പാസ്സാവുമെന്ന് പറഞ്ഞു. പാസ്സാവാൻ 40 മാർക്കാണ്, പക്ഷേ 43 മാർക്ക് കൊടുത്തിട്ട് മാതാവ് ആ ചേച്ചിയെ അനുഗ്രഹിച്ചു. പിന്നെ പിറ്റേ മാസം തന്നെ ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പോഴേക്കും പിന്നെ 5 കെട്ട് പത്രം വാങ്ങിയിട്ട് പോവും. പിന്നെ ഏകദേശം ഒരു 100ഓളം കാശ് രൂപ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉപ്പും ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അത് ഓട്ടോയിൽ കയറുമ്പോഴും റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിൻ്റെ ഉള്ളിലും ഹോസ്പിറ്റല്, ബസ് സ്റ്റാൻഡ്, ഞാൻ പോകുന്നിടത്തൊക്കെ ഞാൻ ഈ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതേപോലെ കടകളിൽ പോയിട്ട് നമ്മൾ സാധനം വാങ്ങി പൈസ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കാശ് രൂപവും വെച്ച് ഞാൻ കൊടുക്കും. ഓട്ടോയിൽ കയറിയിട്ട് ഓട്ടോ ചാർജ് കൊടുക്കുമ്പോൾ ഞാൻ അതിലും കാശ് രൂപ വെച്ച് കൊടുക്കും. പിന്നെ കൂടാതെ മാതാവിൻ്റെ ചെറിയ ഫോട്ടോ ഞാൻ ഒരു 5000-ഓളം അച്ചടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്, ഒരു അഡ്വക്കേറ്റ് കുട്ടി, ആ കുട്ടി എനിക്ക് പരിചയമൊന്നുമില്ല, ആരോ പറഞ്ഞിട്ട് വന്നതാണ്. എന്നോട് വന്ന് പറഞ്ഞു, ചേച്ചി സീനിയർ അഡ്വക്കേറ്റ് പറഞ്ഞു അടുത്ത കേസ് വാദിക്കുമ്പോൾ ബെയിൽ വാങ്ങി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതൽ ആ അഡ്വക്കേറ്റിൻ്റെ കീഴിൽ ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞു. എനിക്ക് വേറെ ഒരു നിവർത്തിയില്ല ചേച്ചി, ചേച്ചി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കുട്ടിക്ക് കാശ് രൂപം കൊടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോ, അഡ്വക്കേറ്റിൻ്റെ കോട്ട് എല്ലാവർക്കും അറിയാലോ, ആ കോട്ടിനകത്ത് കാശ് രൂപം ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ആ കുട്ടി കാശ് രൂപം ഇട്ടിട്ട് പോയി. ആദ്യത്തെ ദിവസം ആ കേസ് മാറ്റി വെച്ചു, ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞു. അപ്പോൾ അതെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി കേസ് വിളിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, ബെയിൽ നിനക്ക് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞു. എന്നാൽ നാലാമത്തെ ദിവസം ആയപ്പോഴേക്കും ജൂനിയർ കുട്ടിയാണ്, വലുതായിട്ട് കേസൊക്കെ പഠിച്ചു വരണേ ഉള്ളൂ. അങ്ങനെ നാലാമത്തെ ദിവസം കേസ് വിളിച്ചപ്പോൾ ആ കുട്ടിക്ക് ബെയിൽ അനുവദിച്ച് കിട്ടി.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം വീണ്ടും അതിന് ഒരു ബെയിലും കൂടി, ക്രിമിനൽ കേസിൽ ബെയിലൊക്കെ വാദിച്ച് കിട്ടുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ജൂനിയർ അഡ്വക്കേറ്റ്. അങ്ങനെ ആ കുട്ടി എന്നിട്ട് അതിന് കിട്ടിയ പിന്നെ പൈസയിൽ നിന്ന് കുറച്ച് പൈസ എനിക്ക് തന്നു വിടുകയും ചെയ്തു, കൃപാസന മാതാവിൻ്റെ അവിടെ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഇന്നലെ ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ ആ കുട്ടി തന്നെ വേറൊരു കുട്ടിയെ വിളിച്ചിട്ട് വരണം. അത് ആരാണെന്നൊന്നും എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ ഓഫീസിൽ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ചേച്ചി ഒരു കാശ് രൂപ ഈ ചേച്ചിക്ക് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് വന്നു. ഞാൻ പിന്നെ വേഗം, എൻ്റെ ബാഗിൽ എപ്പോഴും കാശ് രൂപ ഉണ്ടാവും, ഞാൻ വേഗം പ്രാർത്ഥിച്ചിട്ട് കാശ് രൂപ എടുത്ത് കൊടുത്തു. അങ്ങനെ എപ്പോഴും ഞാൻ എൻ്റെ ബാഗിൽ എപ്പോഴും കാശ് രൂപ ഉണ്ടാവാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ടോക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് കേൾക്കും, സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. ഏകദേശം ഒരു 1000 1200ഓളം സാക്ഷ്യം കേട്ട് കഴിഞ്ഞു. പിന്നെ സാക്ഷ്യങ്ങളെല്ലാം ഷെയർ ചെയ്യും. പിന്നെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് കൂടിയിട്ട് ജപമാല ചൊല്ലും. പിന്നെ എല്ലാ ദിവസവും ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ജപമാല ചൊല്ലാറുണ്ട്. പിന്നെ 2-3 തവണ ഞാൻ അൾത്താരെ സ്വപ്നം കണ്ടു, ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു, മാതാവിനെയും സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇനി എനിക്ക് ഒരു 3-4 നിയോഗം കൂടി സാധിക്കാനുണ്ട്. അതും അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തരും.
ജോബിൻ്റെ പുസ്തകം 42:10 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. കർത്താവ് അവൻ്റെ ശേഷിച്ച ജീവിതം മുൻപിലത്തേതിനേക്കാൾ ധന്യമാക്കി. മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു സാക്ഷ്യമായിട്ട് തന്നെ ഈ അനുഭവ സാക്ഷ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടെ ശാലിനി സാക്ഷ്യം പറയുമ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ നിയോഗങ്ങളെക്കാൾ ഉപരി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളതെന്നാണ് ഈ മകൾ പറഞ്ഞത്. തനിക്ക് തൻ്റെ ജോലി സംബന്ധമായ ട്രാൻസ്ഫർ, അതിലൂടെ വരുന്ന ഡിപ്രഷൻ, പിന്നീടുണ്ടാകുന്ന പാനിക് അറ്റാക്ക്, അപ്പോഴതൊക്കെ വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് ഇവിടെ വന്ന് ഈ മകള് ഉടമ്പടി എടുക്കുകയും പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിക്കുന്നു. തനിക്ക് പിന്നീട് ഒരിക്കലും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തൻ്റെ പപ്പയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, അപ്പോഴൊരു ചികിത്സയിലൂടെ ഇത് കുറച്ചു തരണം, അതായിരുന്നു ഈ മകളുടെ നിയോഗം. അങ്ങനെ മെഡിസിൻ കൊടുത്തു. മെഡിസിൻ കൊടുത്ത് തന്നെ, അല്ലാതെ ഒരു ഡയാലിസിസോ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായും അത് ഒത്തിരിയേറെ ബുദ്ധിമുട്ടാണ് ഇവരുടെ കുടുംബത്തെ സംബന്ധിച്ച്. അപ്പോഴതായിരുന്നു ഈ മകളുടെ നിയോഗം, മെഡിസിനിലൂടെ ഇതൊന്ന് മാറണമെന്ന്. അങ്ങനെ പപ്പയ്ക്കും അത് പൂർണ്ണമായിട്ടും മാറി. പിന്നീടാണ് തൻ്റെ ഓഫീസിൽ താൻ അറിയപ്പെടുന്നത് തന്നെ എങ്ങനെയാണെന്ന് ഈ മകൾ ഇവിടെ പങ്കുവെച്ചു.
തൻ്റെ പേരിലല്ല, കൃപാസനത്തിൻ്റെ പേരിലാണ് ഈ മകൾ അറിയപ്പെടുന്നത്. താൻ മൂലം ഇവിടെ എത്ര പേർ വന്നു, എത്ര പേർ ഉടമ്പടിയെടുത്തു. നമുക്ക് കിട്ടാത്ത നിയോഗങ്ങളെ ഓർത്ത് ഇന്നും കർത്താവിനോട് ശണ്ട കൂടുന്നവരാണോ നമ്മൾ? ഈ മകള് പറഞ്ഞ സാക്ഷ്യത്തിൽ തനിക്കിനിയും നിയോഗങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. എന്നാൽ ആ നിയോഗങ്ങളൊക്കെ കർത്താവിൻ്റെ ഹിതത്തിന് സമർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ഹിതത്തിന് സമർപ്പിക്കുമ്പോൾ തീർച്ചയായും ദൈവം അവിടെ ഇടപെടും. അതുവരെയും ക്ഷമയോടെ കാത്തിരിക്കുക. വിത്ത് വിതയ്ക്കുന്ന കർഷകൻ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ മാത്രമേ അതിൽ നിന്ന് ഫലം കൊയ്യുവാൻ സാധിക്കുകയുള്ളൂ. വിത്തിട്ട ഉടനെ എനിക്ക് ഫലം വേണമെന്ന് ആരും പറയാറില്ല. അതുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ കാലാവസ്ഥകൾ അത് മാറി മാറി വരും. ഈ കാലാവസ്ഥയിൽ നാം എങ്ങനെയാണ്, നാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന ഒരു ജീവിതമാണോ നമുക്കുള്ളത്? നാം സ്റ്റേബിളാണോ? കർത്താവിൻ്റെ കൃപയിൽ ആണെങ്കിൽ നാം സ്റ്റേബിളാണ്. അതായത് എന്ത് വന്നാലും എൻ്റെ ഈശോ എനിക്ക് സാധിച്ചു തരും, കർത്താവിൻ്റെ ഒരു സമയം വരെ ഞാൻ കാത്തിരിക്കും. ഈ മകൾ ഇതിവിടെ ഈ സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും അതാണ് ഈ മകളെ ഇവിടെ ഇന്ന് കൊണ്ടുവന്ന് എത്തിച്ച് പറയിപ്പിക്കുന്നത്. താൻ മൂലം എത്രയേറെ പേര് ഇവിടെ വരുവാനിടയായി, അമ്മയെയും ഈശോയെയും അറിയുവാനിടയായി, സുവിശേഷം എങ്ങനെ പ്രചരിക്കപ്പെടുന്നു. അതുതന്നെയാണ് ഉടമ്പടിയുടെ ജീവിതത്തിൽ നാമും ചെയ്യേണ്ടത്. നമ്മോടും അതുതന്നെയാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ താൻ എത്രമാത്രം പരിശുദ്ധ അമ്മയുടെ പിക്ചേഴ്സ് താൻ കൊടുത്തു. അതുപോലെ കാശുരൂപം എവിടെ പോയാലും ഓരോരുത്തർക്ക് കാശുരൂപം കൊടുക്കുന്നു. ഓഫീസിൽ പോകുമ്പോഴൊക്കെ കാശുരൂപം തൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെയൊക്കെ തനിക്ക് തൻ്റേതായ ആ ഒരു ജീവിത അവസ്ഥയിൽ നിന്നുകൊണ്ട് കർത്താവിനെ പ്രഘോഷിക്കുകയാണ് ഈ മകള്. ഈ മകളുടെ ജീവിതത്തിൽ ഇനിയും ദൈവം ഇടപെടുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.